ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ആരാന്ന് വിചാരിച്ചാല് നമ്മളെ ലാഭത്തെ താത്ത മുതലാളി. നമ്മള് അവിടെ കയറിയില്ലേനു, അവിടുത്തെ താത്ത കുട്ടീനെ കാണാൻ വരും എന്ന് പറഞ്ഞേന്. അപ്പൊ
അടുക്കളയിൽ കൂടെ അങ്ങനെ നടക്കണ.
എന്തേലും കൊണ്ടാ എന്തേലും കൊണ്ടാ എന്നെ പല്ലിന്റെ വാർപ്പൊക്കെ കഴിച്ചണേ.
നാളെ ചെല്ലാൻ പറഞ്ഞേ.
അയച്ച.
ടൈറ്റാക്കെ.
ഇത് ടൈറ്റ് ആക്കി ടൈറ്റ് ആക്കി എങ്ങോട്ട് പോണത്?
പൊട്ടൂലത്.
ഇത് എത്രങ്ങാനും ഉണ്ട്. അതുണ്ട്, ഇതൊക്കെ ഗ്യാപ്പാണ്.
അത് അവിടെ വരെ എത്തണോ?
അപ്പൊ എന്റെ പല്ല് ഇങ്ങനെയാവും.
ഇങ്ങനെ.
അടി ഈ ഈ മേലത്തെ അടിത്തെ അങ്ങനെ ആയോണ്ട് വരുന്നുണ്ട്.
അങ്ങനെ. ആ, അങ്ങനെയാവും. അപ്പൊ
ഇടക്കണ്ടേ?
ആ, അവിടെ ഗ്യാപ്പുണ്ട്.
എല്ലാം പോയി.
ഓന ഇനിയിപ്പൊ പറഞ്ഞാ ഇടൂല, എന്നെ നോക്കണ്ട.
എന്റെ പല്ലിന്
അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാല് ഇമ്മമ്മി നമ്മളാണ് നമ്മളെ ലാഭത്തെ അല്ലേ മുതലാളി എന്ന് പറയും. ഇതാരറിയില്ല നിങ്ങക്ക്?
അന്നൊക്കെ ഏതാ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
ആ, അതാ പിന്നല്ലേ.
പിന്നെ
ഇമ്മമ്മാക്ക് ഞങ്ങൾ ആരെയും അറിയില്ല. പക്ഷെ ഇമ്മമ്മാനെ ലോകത്തിലെ എല്ലാവർക്കും അറിയാം.
ആരാന്ന് വെച്ചാൽ പറയാം.
ഓളെ അമ്മോസാക്കാൻ അറിയില്ല നിങ്ങള്? കോഴിപ്പീടിയ. ആ.
അമീതിന്റെ
മരുവോളായിട്ട് വരും.
ഇത് പെണ്ണുങ്ങൾ.
പക്ഷെ ഞങ്ങള് ഇത്ര അയലോകക്കാരായിട്ട് ഞാൻ അന്നാണ് ഇപ്പൊ ഉമ്മമ്മാനെ ആദ്യമായിട്ട് കാണുന്നത്.
പിന്നെ ഉമ്മാന്റെ മകളെയും കുട്ടികളെയൊക്കെ അറിഞ്ഞ.
എനിക്ക് കാണാനും വിധിന്റെ ഇപ്പൊ ഞാനിപ്പോ ഈ വരല് വരണം.
അതന്നെ, അതാണ്.
അതാണ് ഞാൻ ഇങ്ങനെ വിചാരിച്ചത്.
പഠിക്കേ.
ഞങ്ങള് കൊറേ ആയി നിങ്ങളടുത്തേക്കൊന്ന് വരുന്ന, അവിടെ ഒന്ന് കാണണം കാണണം പറയുന്നു.
ഞങ്ങൾ കുഞ്ഞില്ല.
ഓല് കുട്ടിനെ കാണാൻ വന്നാണേ.
എവിടെ ചെന്നാലും അങ്ങോട്ട് ചോദിച്ചാ Fasal family നിങ്ങളടുത്താണോ നിങ്ങളടുത്താണോ?
ഇന്നാണ് ആ വീട്ടിൽ.
പ്രസവിച്ച ആശുപത്രിക്ക് പോകില്ല അമ്മ പറഞ്ഞു. അതിന്റെ കൂടെ ആശുപത്രിക്ക് അങ്ങോട്ട് പോകണ്ടല്ലോ, നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ നമ്മളെ വീടിന്റെ അടുത്ത് ഇവിടെ അല്ലേ ഹോസ്പിറ്റലിൽ കണ്ട് എറണാകുളത്തേക്ക് അങ്ങോട്ട് പോകണ്ടല്ലോ പറഞ്ഞിട്ടാണ് അന്ന് വരാൻ.
അന്ന് നിർത്തിയാണ് ലാഭം തരാണെങ്കിൽ അന്ന് നിർത്തീനി.
അല്ല, ആശുപത്രിക്ക് വരികയാണെങ്കി പിന്നെ അവിടെ ഒരു തിരക്കും ഇതിന്റെ ഇടയിൽ കൂടെ പോരണ്ടേ.
പറയാനും
നിന്നു. പിന്നെ ഇങ്ങോട്ട് വരാന് അങ്ങനെ ഓരോ കാരണം.
അപ്പൊ
ഓ, എന്നിട്ട് അവിടെ നിന്നോട് പറയാതെ പോന്നു. അപ്പൊ ഞാൻ എന്താ കാരണം അറിയാൻ വേണ്ടിയാണ് പോന്നതാ ചോദിച്ചാന്.
നമ്മക്കിപ്പോ യൂട്യൂബൊക്കെ ആയില്ലല്ലേ വല്യമ്മ? ആ, മറ്റോള് പ്രസവിച്ചാൻ പോയി.
പിന്നെ ഇവനാണെങ്കിൽ വെജാതെയായി.
അതന്നെ, പറയാനൊന്നും നേരം കിട്ടി.
പോണില്ല കെട്ടിച്ചോട്ടക്ക്.
എന്റെ അമ്മാക്ക് ഈ അസുഖം തന്നെയാണ്, ഉപ്പാന്റെ അസുഖം തന്നെയാണ്. ഇവര് ഫസ്റ്റ് എന്നോട് ഉപ്പാക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞപ്പോ ഞാനാ പറഞ്ഞത്, ഈ പാർക്കിൻസൺസ് ആണോ സംശയം ഉണ്ട്, അതിന് ഡോക്ടറെ കാട്ടി നോക്കി.
പറഞ്ഞ അസുഖത്തിന്റെ പേരൊക്കെ പറഞ്ഞപ്പോ തന്നെയാണ്.
അതിനെയാണ്.
ഇപ്പൊ ഞങ്ങള് മുത്തച്ചിക്കും ഇപ്പൊ ഇത് വന്നു. മറ്റേത് 100-ൽ 90 ആൾക്കും 10% കൊള്ളേരിക്കും.
എന്റെ കുട്ടികളെ ഞാൻ എവിടെ എന്ത് പറഞ്ഞാലും എന്റെ കുട്ടികളെ ഞാൻ പറഞ്ഞ ആദ്യം വയനാട്ടിൽ കൊണ്ടുപോയാൽ മതി.
അതിപ്പോ ഇത് ഫുള്ള് ഉറപ്പാണ്.
അവിടെ നിങ്ങളടുത്തുനിന്ന് ഒരാൾ പോയിന്, നാളെ വയനാട്ടിൽ കൊണ്ടുപോയാൽ മതി, നമ്മളങ്ങനെ എഴുതി പറഞ്ഞു. അപ്പം
വെള്ളം വൈദ്യര്
ഞങ്ങളടുത്ത് ഇവിടെ വയനാട്ടിൽ ഒരാളുണ്ട്, ഇങ്ങനെ പോയാൽ നുള്ളിയെടുക്കുന്നതാണ്. അത് എന്റെ കുട്ടികളോട് പറഞ്ഞ ഐറ്റങ്ങൾ കറവ വാങ്ങി അവർക്ക് എന്റെ കുട്ടീനെ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഓലെന്നെ കണ്ടുപിടിച്ചപ്പോൾ ഈ ഹംസവൈദ്യം ഞാൻ ഫോണിൽ നോക്കിയാണ് കണ്ടല്ലോ. ഓലെന്നെ കണ്ടുപിടിച്ചാണ് ഉമ്മ ഇങ്ങനെ ഇതുണ്ടല്ലോ കൊണ്ടുപോയി നോക്കാറ്.
അവിടെ എങ്ങനെയുണ്ടടി അംശവൈദ്യം?
അങ്ങനെ അവിടുന്നും കൊണ്ട് ആരെന്ത് പറഞ്ഞാലും എന്റെ കുട്ടികൾ കൊണ്ടുപോകുന്നുണ്ട്.
നാടൻ മരുന്നൊക്കെ ഉണ്ടാവും അവിടെ.
പക്ഷെ നാടൻ മരുന്നോണ്ടൊന്നും ഈ രോഗത്തിനെ.
വൈദ്യന്മാരൊക്കെ ഒക്കെ മട്ടം പോലെ കുടിച്ചല്ലോ.
കോട്ടക്കൽ നിന്ന് ഞങ്ങളെത്തുന്ന 14,000 ഉറുപ്പ്യ വാങ്ങിയേക്കണ്.
പൈസ കൊറേ പോയി. നമുക്ക് എന്താന്ന് ഒരാൾ പറയണേക്കുമ്പോ നമ്മളവിടെ പോകല്ലേ,
ഓൽത് മാറി, ഞമ്മള് ചെല്ലോളം അവിടെ എല്ലാവർക്കും മാറിയിരിക്കണ്.
പക്ഷെ ഇതിന് നല്ലത് ഇത് തന്നെയാണ്, നമ്മൾ
മാറി.
ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് മരുന്ന് തന്നെയാണ്, നാടൻ മരുന്നൊന്നുമല്ല. ഇത് ഞാൻ പറഞ്ഞ ഒരു ഡോപ്പമിൻ പറഞ്ഞ ഹോർമോൺ കുറയാണ് തലച്ചോറില്.
ഉം ഉം
അതന്നെ ഇപ്പൊ എന്റെ മൂത്തച്ചിക്കും.
അന്റെ വായനക്കാരെ കൊണ്ടോണ് വല്ലതുന്താ വല്ലതും.
ഒരാളെ ഉമ്മ ചായ കൊണ്ടുപോയപ്പോളേ ചണ്ട ചണ്ട ചണ്ടായിരുന്നു.
ആ
അത് എങ്ങനെ വാങ്ങിട്ട് ചണ്ട ചണ്ട ചണ്ട.
എന്തിനാ ഇജ്ജ് മടിച്ചണ്? ഏ പിന്നെന്താണ്
ചായ കുടിച്ചതില്ല, പിന്നെ എന്തിനാ?
അത് ചായയല്ല, അത് ബൂസ്റ്റാണ്.
നോക്കി ബൂസ്റ്റ് അടിക്കും. ജിമ്മിനാണ് ഓനെ.
മസിലടിക്കുന്ന ഞാൻ മസിലോക്കട്ടെ ജിമ്മിനായിട്ട്
Boost of secret of my energy ഉണ്ട്
എന്തായാലും ഇല്ലേ?
ഇന്നലെ ലീവാണ്, ഇന്നലെ പോയില്ല.
ട്ടോ. അതാണ് ഒരു മോയ കുറവ്, അല്ലെങ്കിൽ രണ്ട് മോയ ഉണ്ടേന്. ഉണ്ട് ട്ടടാ, എന്താ പൊന്തുണ്ട് കുടിച്ചുമ്പോ.
വരും.
സിക്സ് പാക്കോ?
ഇനിയിപ്പൊ എന്റെ കല്യാണത്തിനൊക്കെ കുപ്പായി അടുപ്പിച്ചേണ്ടി വരുമല്ലോ, സൈസ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഈ എല്ലുറുമ്പ് ഇതിന് പോയിട്ട് എന്താ കാര്യം?
ആ, അതാണ് നിങ്ങളെ ഊര്. തടി കുറക്കാനായിട്ട് ജിമ്മിൽ പോകണം.
ഓന്റെ മേത്ത് ഫാറ്റ് ഉണ്ട് ജിം മാസ്റ്റർ.
അതായത് തടി കൂട്ടാൻ ജിമ്മിൽ പോകും, അതറിയോ? ആ,
എന്ത് ഫാറ്റ്? കുറച്ച് ഫാറ്റൊക്കെ വേണം ഈ തടിയില്ലാത്തോലെ മേത്ത്.
എങ്ങനെയാണ്?
തിന്നിട്ടല്ലല്ലോ, തിന്നാതുണ്ടായതല്ലേ നിങ്ങളൊന്നും തിന്നൂല.
എടാ ബേക്കറൊക്കെ ജിമ്മിൽ അലോഡല്ല,
ആ,
ജിം മാസ്റ്ററിന്റെ ശ്രദ്ധക്ക്. ഇനി ബൂസ്റ്റ്.
കട്ടൻ ചായ ഇല്ലത്
മുട്ടന്റെ വെള്ളയൊക്കെ എത്ര കഴിക്കാറ് അല്ലേ?
ഒന്നുമില്ല.
മുട്ടന്റെ വെള്ളം തിന്നണം, മഞ്ഞ ഒഴിവാക്കണം. ഇങ്ങോട്ട് പോര് വാട്സാനാത്താ. മുട്ടന്റെ മഞ്ഞ ഒഴിവാക്കണം, വെള്ളം തിന്നണം.
ഇപ്പൊ മഞ്ഞക്ക് കുഴപ്പമില്ലാന്ന് പറയണ്ടേ ഇപ്പത്തെ കണ്ടുപിടുത്തത്തില്.
ഉണ്ടോ? അയച്ചറിയില്ല. കോഴി കറി വെച്ചെന്നാ പൊരിച്ചെന്നാ പറ്റൂല.
എണ്ണമയൊന്നും ഉപയോഗിക്കരുത്.
ചിക്കൻ തിന്നണം, തമാശ അറിയില്ല, ചിക്കൻ തിന്നണം.
തിന്നണം. നിങ്ങളെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ചൂടില്ലേ?
ചൂടുണ്ട്. എന്നിട്ട് തന്നെ അതിന് ജലദോഷമാണ്.
അതിന് വെജ്ജടാ.
ഇന്നലെ കൊണ്ടുപോയി, ഇന്നലെ
എന്താ പറ്റിയേ?
ജലദോഷ പെരുന്നൊലോളിയ, മൂക്ക് കൂടെ ശ്വാസമൊന്നും കിട്ടില്ലേ മൂക്കറിഞ്ഞിട്ടേ.
ഇങ്ങനെ വരുന്നിട്ട് കുറച്ച്
ഞങ്ങള്
ആ കാർ റോട്ടിൽ പഠിച്ചൂടെ നിങ്ങക്ക്?
ഇനി ഇറക്കണേ ആദ്യം അന്റിമ കണ്ട് വരെ വിചാരിച്ചിട്ടാ.
ഇന്റെ കാര്യം കുഴപ്പമൊന്നുമില്ല.
ഓ തരൂലാന്ന്.
എന്റെ അടിപൊളിയാ. എന്റെ ഇനിയിപ്പോ നാളെയും പാടെ കൊണ്ടുപോയി കൊടുത്താൽ കഴിഞ്ഞു.
എല്ലാ പണിയും കഴിഞ്ഞു. പെയിന്റിന് ഇറക്കുക.
ഇവിടെ ഇരിക്ക്.
പിന്നെ എറണാകുളത്ത് കൊണ്ടുപോകണം പെയിന്റ് അടിച്ചാന്.
അവിടെ എന്താ എന്ത് കളറാ? കിളിപ്പച്ചേ.
കളർ തന്നെ ആക്കിയാലോന്ന് ആലോചിക്കണേ.
വെള്ളേ വെള്ളേനെ രസം.
വെറൈറ്റി കളറാക്കിക്കോ.
വെറൈറ്റി കളർ ചെയ്ത് ആ കിളിപ്പച്ച പുയ്ക്കോ.
കിളിപ്പച്ച രസണ്ട തമാശ രസടാ.
എന്നാ പിന്നെ കറുപ്പല്ലേ കട്ട നീല.
കറുപ്പൊക്കെ നോക്കി അതിന് ചെയ്യുന്ന കളർ കുറച്ച് ടീമിന്റെ അടുത്ത് കൊടുക്കണേ. പിന്നെ ഇറങ്ങുമ്പോ വണ്ടി അടിപൊളിയായിട്ടേക്കാണ് ഇറങ്ങുക.
അപ്പൊ അതിനനുസരിച്ചുള്ള വെറൈറ്റി ആരും കണ്ടൊന്നും ഇങ്ങനെ നിക്കണോ അങ്ങനൊക്കെ ഉണ്ടേ.
അത്
അപ്പൊ കിളിപ്പച്ചൊന്ന് ചെയ്ത് തരുമോ ചോദിച്ചു നോക്ക്,
ഓര് എല്ലാ കളറും ചെയ്തു തരും.
ചോദിച്ചു നോക്ക്. ഒരു വെറൈറ്റി
കിളിപ്പച്ച
എന്താ സണ്ണ കിളിപ്പച്ചാകണ്?
രസണ്ടാ തമാശ അറിയാലോ, വേറെ ലുക്ക് ഇട്ടടാ.
ആ വേറെ കിളിപ്പച്ച കണ്ണാപ്പിയായി.
ആ നല്ല തമാശ അറിയാലോ, രസാണ്, രസമുള്ളൊരു കിളിപ്പച്ചുണ്ട്.
അങ്ങനെ ഇന്നലെ എല്ലാരും ചായയൊക്കെ കുടിച്ച് പിരിഞ്ഞുല്ലേ? നമ്മളെ മുതലാളിയും മോലമ്മയും വന്നീനി, എല്ലാരും പോയി.
ഇമ്മമ്മ അവിടെ നിന്നു, മോണ്ടും പോയി.
ഉമ്മമാനെ ഇവിടെ ഉമ്മ നിന്നു, പിടിച്ചു നിർത്തിയതല്ല കേട്ടോ, നിന്നതാണ്. മോണ്ട പോയിക്കണ്. എന്തപ്പാ? ഉമ്മ സീനു വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരൂ. പിന്നെന്തൊക്കെ രാവിലത്തെ ചായയും കടിയും കുടിച്ചാതല്ലേ പ്രയാസനാണത് തുടക്കല്.
ചായ കറിയും കുടിച്ചണം. കുട്ടികളൊക്കെ ഇപ്പൊ
അവൾക്ക് നീച്ചേക്കിന് തുടക്കണം, അരച്ചൊരു തോത്തണം.
അല്ല, കുട്ടികളെ നീച്ച പിന്നോട് തോത്തിട്ട് കാര്യമാണ്.
എന്റെ ചെറുക്കനവിടെ റൂമിലിട്ട് പൂട്ടിക്കേനി, ഇപ്പൊ വല്ല പുറത്തേക്ക് അടിക്കണ്.
ഓന് വെറുതെ തോത്തി കൊടുത്തൂടെ.
അതിന് ആട്ടം എല്ലാരും ആട്ടുക. എന്തത് ചിലവർക്കുണ്ട് തുടക്കുമ്പോ അങ്ങനെ ഒരു സ്വഭാവം. പിതാനെ ആട്ടിങ്ങാട് കുന്നും പുറം കെട്ടിയിരിക്കണോള്. പിന്നെ പറ.
തുറക്കാണ്ട് ചോറും കൂട്ടാനായിട്ടില്ല. ഓക്കെ തോക്ക് കറന്നാ പോലെ നേരത്തിന് മോത്സവം ദേഷ്യവും ഞമ്മളെ
അത് കഴിഞ്ഞാ ഞാനും ഇറങ്ങണ കാലത്തൊക്കെ ഏതായാലും ഇന്നിപ്പോ ഈ ഇത് നിന്ന് കുത്തിരിക്കോടെ.
ഓക്ക് തെച്ചിട്ടത് 1.5 കൊല്ലായിട്ട് തെച്ചിട്ടത്.
നമ്മളമ്മമ്മ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ റൂമില്. കുട്ടി നീച്ചിട്ടില്ല.
എല്ലാരും പെറ്റെടുക്കണ ആ ഒരു കട്ടിലും ഉണ്ട്. എല്ലാരും
ഉമ്മ ഉണ്ട് അവിടെ. സീന വിളിച്ചാണ് വെച്ചോന്. എടാ അന്നെ ആൾക്കാര് കൊറേ ആയി കണ്ടിട്ട് എന്ന് പറയണ്ട, എന്താ വർത്താനം ചോദിച്ചാ.
നല്ല പണി തിരക്കാണേ, അതുകൊണ്ടാണ്.
പെരും തിരക്ക എന്നെ. എന്താ പറയാല്ലേ എല്ലാരോടും?
പിന്നെത്താ എല്ലാരും എന്താ
ഇപ്പന്റെ വിവരല്ലല്ലോ, ഞാനെ കുറിച്ച് പറയില്ലല്ലോ എന്നൊക്കെയാണ്.
ഇങ്ങനെ പോയി.
ഇജ്ജ് പണിയില് ഇടക്കും തലക്കും വിളിച്ചും ല്ലേ? എന്തേലും വ്ളോഗ് എടുത്തിടുവോണ്ടി.
ആ ഇൻഷാ അല്ലാ. നോക്കണേ, നേരം വേണ്ടേ.
നേരം വേണ്ടേ. എന്നാ പിന്നെന്താന്നാ?
ഉം. ആയിക്കോട്ടെ എന്നാ.
ആടാ ആയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ.
എന്താ ഇവിടെ എന്താ കടി? നമുക്ക് ചപ്പാത്തി അല്ലേ?
ചപ്പാത്തി ഉണ്ട്.
ചപ്പാത്തി ഉണ്ട്. പിന്നെ എന്തേലും ഒരു കറി മതി. തേങ്ങ അരച്ചൊന്ന് ഒന്ന് തേങ്ങ അരച്ച് ഉരുളക്കിഴങ്ങ് ഉള്ളി. തേങ്ങ അരക്കാതെ നമ്മൾ ഉണ്ടാക്കൂലേ?
തേങ്ങ അരക്കാതെ ഉണ്ടാക്കും നമ്മള്.
എന്തേലും ഒരു കറി വേണ്ടേ പറഞ്ഞിട്ട് തേങ്ങ അരക്കാതെ ഉണ്ടാക്കും. ഇപ്പൊ വീണ് പിന്നെ അമ്മേനെ കേട്ടോ ഉപ്പാക്ക് വാരി കൊടുക്കല്. പിന്നെ പെട്ടെന്ന് കഴിയും ചെയ്യും, നിലത്ത് കൂടി ഒന്നും പോകൂല. പോലെ തന്നെ ചാടിച്ചട്ടെ. നമ്മളമ്മമ്മ ഉണ്ട് ഇവിടെ. അമ്മമ്മ ചാടി ഇറങ്ങി. ഉമ്മ കോലയമ്മ പോയിക്കോളി.
അവിടെ
ഉമ്മമ്മ ചായ കുടിച്ചാണ് കേട്ടോ.
അവിടെയൊക്കെ തോത്തിട്ട് കയറി.
അവള് തന്നെ ആട്ടും വിചാരിച്ചിട്ട് ഉമ്മമ്മ ഇവിടെ ഇരുന്ന് കുടിച്ചു. ഉമ്മ അങ്ങോട്ട് പോയിക്കോളി. അല്ല ഏട്ടാ, വെറുതെ പറഞ്ഞ.
കുട്ടികളെ ആരും ഞാൻ പാട്ടാൻ പറ്റല്ലോ.
ആ ഇവനെ ആട്ടിട്ട് ഇപ്പൊ അവിടെ കുത്തിരിക്കാണ്.
അല്ലേ ഇമ്മമ്മ പൈപ്പിന്റെ ഒക്കെ നിന്നാക്കാരം, ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
അന്നലെ ഉറങ്ങിയിട്ടില്ല, സ്ഥലം മാറിയിട്ട് മക്കളെത്തുനിന്ന് പോന്നിട്ട് ഉറങ്ങിയിട്ടില്ല ഇന്നലെ. അപ്പൊ അങ്ങോട്ട് പോയിക്കോളി ഉമ്മ ചാടിച്ചാനി ചായ ഇട്ട് ടേബിൾ മക്ക് ഇപ്പിണ്ട്.
പോയിക്കോളിപ്പിണ്ടാടെ. ഉമ്മമാക്ക് ഇവിടെ ഒന്നും ഉറക്കം ശരിയാവില്ല.
ഏതായാലും അഞ്ചും തുടങ്ങിയ കൂടി.
അവനെ കുട്ടീനെ നോക്കാനായില്ലേ?
കുട്ടി ഇന്നലെ സമയം ഉറങ്ങിയിട്ടില്ല. അമ്മമ്മ തോളത്ത് പിടിച്ചലും ആട്ടി നടക്കലും പാട്ടാടി കൊടുക്കലൊക്കെ ഇനി ഇതിലെ. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞീനിയോ?
ഒന്നും അറിയില്ല.
ഉമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. ഉമ്മക്ക് കടന്നത് ഓർമ്മയുണ്ടോ?
എന്റെ കഷ്ടം കണ്ടാല് നേരെ വെച്ച് നീക്കണ്ട അറിയണത്. പാവത്തൊന്നും കൈക്കോട്ട് കളിക്കാൻ അഞ്ചോളം നേരം പണി.
ആ നേരം വെളുത്ത് അന്ത്യോളം പണിയല്ലേ, പണി നോക്കണം. അപ്പൊ അമ്മമ്മ പറയും പാവുണ്ട് ഓള് കടക്കണത്. ഉമ്മ നിലത്താ കടന്നീനി അന്നേ. എന്താ ഓള് കടന്നാ
അതുകൊണ്ട് എന്റെ ഊരമ്മ കയറി കുത്തിട്ടുണ്ട്.
ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
അത് ഞാൻ മാനെ അമ്മ ചർച്ച കിടക്കുക, ഞാൻ കുട്ടിയുണ്ട് ഇറങ്ങും, മക വെച്ചാൽ കിടക്കാന്നൊക്കെ പറഞ്ഞു. അതിലൊന്നും ഇറങ്ങും.
ഇന്നലെ കുട്ടി ഉമ്മാനെ കജ്ജി തന്നെ ഇനി ഉറങ്ങിയിട്ടേ വെറും കരച്ചിലില്ലേ ഇന്നലെ അന്തിക്ക്
ഇല്ല.
വലുതായിട്ടേ.
മൂക്ക അടപ്പുണ്ടായിട്ട്.
എന്നാ പകല് കുറച്ച് ആ കിടക്കാൻ ഉസാറായി.
എന്താ പകലിപ്പൊ നീച്ചിട്ടില്ലല്ലോ, പകല് നല്ല ഉറക്കം, അന്തിക്കാണ്.
പൈത്യം
ആ കറി കൊണ്ടുപോകുന്ന
ആർക്ക്
അത്
കൊണ്ടുവരാം കൊണ്ടുവരാം.
ഇത് കൊണ്ടോ? ഇത് ചായ കുടിച്ച് നീ.
ഓ കുത്തിരിക്കുഞ്ഞ്, ഇതൊന്നും നിങ്ങൾ കേട്ടില്ലല്ലോ ഓളെ ചീത്ത അറിയണേന്.
അത് ഞാൻ എല്ലാം ഓഫാക്കി.
ഓളെ ചീത്ത അറിയണതൊക്കെ വെല്ലുവിളിച്ച്
അല്ലേ പിന്നെ അന്നെ ചീത്തറിയണ മാത്രം ഞാൻ ഉറക്കും.
ചീത്ത തിരി കേൾപ്പിച്ച
അല്ല തോത്തിയാളി ബക്കറ്റത്തെ വെള്ളമൊന്നും കളയണില്ല.
ആ
ചാവടിച്ചാ വന്നിക്കണ്. അതൊക്കെ പറയും, അത് പറയല്ലേ നിന്നോട്.
മണ്ടക്കിടത് നൂത്ത് മണിയുണ്ട്.
ഓളെ മുണ്ടണ്ട കേട്ടോ, ഓളെ മൂട്ട് കയറി പോവുക ചെയ്യും.
ഒന്നും
വണ്ടിമേ പോണ്ടട്ടോ ഞോളപ്പം.
എല്ലാത്തും വേണ്ട പാടോളം വെറുതെ വിട്ടതാ. ഹലോ കിട്ടി. അങ്ങനെ നമ്മളമ്മ അവിടെ അടിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മാനെ സഹായിച്ചാൻ വേണ്ടിട്ട് ഇമ്മമ്മ ഇവിടെ ചൂലേറ്റ് ഇറങ്ങിയിരിക്കണം കേട്ടോ. ഉമ്മമാനോട് പറഞ്ഞോ നല്ല അമ്മമ്മ ഒറ്റക്ക് വന്നാലേ അമ്മമ്മ അടിച്ചു തരാന്.
ഞാൻ മുറ്റത്ത് ചമ്മലടക്കുമ്പോ മനുഷ്യന്മാര് പോണ പറ്റും.
അല്ലേ ഇവിടെ ഈ മുന്നിൽ തന്നെ ഉള്ളു ഇങ്ങനെ അല്ല.
അത് ഈ മരത്തുമൊന്നും വീണത് ഇല വീണോട്ടെ, തണുപ്പാണേ.
നല്ല തണലാണ്. അവിടെ റൂമിലൊക്കെ കിടക്കാൻ സുഖമുണ്ട്.
ഇല വീണാലെന്താ, തണുപ്പിനൊക്കൂലല്ലോ. കുറച്ച് ചെയ്യണം ഇവിടുത്തെ വർത്താനം അറിയണമെങ്കിൽ.
വെറും വെയിലാട്ടോ അവിടെ.
ചെറിയ ഇലയല്ലേ വീണുള്ളൂ.
അവിടെ റബ്ബറിന്റെ ഇല ആകെ ഉണ്ടാവൂലേ?
പിന്നെ ഇത്രയും ഇതൊന്നല്ല, എന്താണ് ഈ കണക്കിന് ഇത് സമാധാനമാണ്.
ഇതൊന്നല്ല, ചുറ്റിനും റബ്ബർമാരല്ലേ തറവാട്ടില്. പോലെ ഇങ്ങനെ മിറ്റടിച്ചു തരാണ്. ഇപ്പൊ തന്നെ നേരെ രാവിലെ ചാവടി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോത്തിന് അവർക്ക് നല്ല വെയിലല്ലോ തുടങ്ങി. മരമൊക്കെ ഉണ്ടായോണ്ട് നല്ല തണലാ. എന്താ നിങ്ങള് പറഞ്ഞേ?
ഈ തണുപ്പ് കണ്ടാലേ എല്ലാ മനുഷ്യന്മാരും ഈ മരം കൊണ്ടേ കുഴിച്ചു തന്നു.
ആ ആ അത്രക്ക് നല്ല മഴ കേട്ടോ. ആർക്കേലും ആണെങ്കിൽ ഞങ്ങളിവിടെ തയ്യാളുണ്ട് അല്ലേമ്മ?
ആ.
നിലത്തതിന്റെ കുരു ചാടി ഉണ്ടായ തയ്യാളുണ്ട്. ഇവിടെ വന്നാ മതി, ഇതിന്റെ തൈ തരും. തണൽ മരം എന്നാ നമ്മളിവിടെ ഇതിന് പറയുന്ന പേര്. ഞങ്ങൾ ഉണ്ടാക്കിയ പേരാട്ടോ. ശരിക്കുള്ള പേര് ഇതാണോന്ന് നമുക്കറിയില്ല. അപ്പൊ തറവാട്ടത്തോല് ഓലെ പെരന്റെ അവിടെയൊക്കെ ഇത് കുഴിച്ചെടുക്കണം. പുതിയ പെരന്റെ അവിടെ ഉണ്ടായി കിട്ടിയാ നല്ലതാ.